CPM-നെ സംബന്ധിച്ചിടത്തോളം രക്തസാക്ഷികളെക്കാൾ വലുതല്ല പിണറായി വിജയനും ശൈലജ ടീച്ചറും MV Govindan മാഷും ആരും. കാരണം CPM-നകത്തൂടെ കടന്നു വന്ന ഒരാളാണ് ഞാൻ. CPM-നെതിരാണ്, അതാണ് കാര്യം. കണ്ണൂർ ജില്ലയ്ക്കകത്ത് തിരിമറി നടക്കത്തില്ല, മറ്റു ജില്ലകളിലൊക്കെ തിരിമറികളൊക്കെ നടക്കാറൊക്കെ ഉണ്ട്. പിന്നെ പലയിടത്തും ഇപ്പം ഞാൻ തന്നെ പാർട്ടിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രക്തസാക്ഷി ഫണ്ടിനകത്ത് ഒരിക്കലും ഒരു കളിയും നടക്കില്ല. പാർട്ടി ഫണ്ടിൽ പോലും പിന്നെ കണ്ണൂർ ജില്ലയ്ക്കകത്ത് അങ്ങനെ നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മഞ്ചേരി NS കോളേജിൽ എന്ത് തല്ല് കിടന്നാലും ഞാനന്ന് ക്യാമ്പസിലില്ലെങ്കിലും ഞാൻ ഒന്നാം പ്രതിയാണ്. കാരണം പാർട്ടി ഓഫീസിൽ നിന്ന് ലിസ്റ്റ് കൊടുക്കും. ഇവർ 1000 വീട് പ്രഖ്യാപിച്ചത് മുല്ലപ്പള്ളി KPCC പ്രസിഡന്റായിരിക്കുമ്പോഴാണ്, പ്രളയബാധിതർക്ക് വേണ്ടിയിട്ട്. 1000 വീട് പോയിട്ട് ഒരു വീടിൻ്റെയും കൂടി നമ്മളൊന്നും അഡ്രസ്സ് കേട്ടിട്ടില്ല. എന്തെങ്കിലും തോന്നിയാസം കാണിച്ചാൽ നേരെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലൊന്ന് പോകും. അത് കഴിയുമ്പോൾ പിന്നെ ആൾക്കാർക്കൊരു സോഫ്റ്റ് കോർണർ വരുമെന്നും കണ്ടിട്ട് ആ ഉടായ്പൊക്കെ അവിടെ കയ്യിൽ വെച്ചാൽ മതി. ഉമ്മൻചാണ്ടിയെ വിറ്റിട്ട് ഉമ്മമാരങ്ങനെ ജീവിക്കണ്ട. സണ്ണി വക്കീൽ പറഞ്ഞപ്പോൾ തമാശ എന്ന് ഞാൻ പറയാൻ കാരണം അതാ, ഫണ്ട് തട്ടിപ്പിനെ കുറിച്ച്, ഫണ്ട് തട്ടിപ്പ് ഗൗരവമായി പരിശോധിക്കണമെന്ന് CPM-നെ ഉപദേശിക്കുക കോൺഗ്രസ്.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജഭായ്, പയ്യന്നൂർ മുൻ ഏരിയ സെക്രട്ടറിയും കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവുമായിട്ടുള്ള കുഞ്ഞികൃഷ്ണൻ CPM-നെതിരെ കുറച്ച് അഴിമതി ആരോപണങ്ങളൊക്കെ ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതിനെതിരെ പ്രതികരണവുമായിട്ട് KPCC president രംഗത്ത് വന്നിട്ടുണ്ട്. എങ്ങനെ നോക്കി കാണുന്നില്ലേ?
അല്ല, അഴിമതി ആരോപണം എന്നുള്ളതല്ല പുള്ളി പറയുന്നത്. ഒരു പിന്നെ സുതാര്യതയുടെയും സുവ്യക്തതയുടെയും കുഴപ്പം ഒരു രക്തസാക്ഷി ധനരാജിൻ്റെ പിന്നെ കുടുംബസഹായ ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. കുഞ്ഞികൃഷ്ണൻ ഇതിനകത്ത് പെടുത്തിട്ടുള്ള ചില നിലപാടുകൾ വളരെ സംശയാസ്പദമാണ്. കാരണം CPM-നകത്തൂടെ കടന്നു വന്ന ഒരാളാണ് ഞാൻ. CPM-നെതിരാണ്, അതാണ് കാര്യം. പുക കാണണം എന്നുള്ള ആഗ്രഹം ഒരു വശത്തൊക്കെ ഉണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇതിനകത്തൂടെ കടന്നു വന്ന ഒരാളാണ് ഞാൻ. ഇതിനകത്ത് അതിൻ്റെ പിന്നെ സ്ട്രക്ചർ അറിയാം, ഒക്കെ അറിയാം. ഒരു രക്തസാക്ഷി കുടുംബ ഫണ്ടിൽ, രക്തസാക്ഷിയുടെ പേരിലുള്ള ഫണ്ടിൽ, അത് CPM-നകത്താണെങ്കിലും RSS-നകത്താണെങ്കിലും അതിൽ തൊട്ട് കളിച്ചാൽ കളിച്ചവൻ്റെ കയ്യും ഉണ്ടാവില്ല, തലയും ഉണ്ടാവില്ല. അതിൽ യാതൊരു സംശയവുമില്ല. അതിൽ ഒരു സംശയമില്ലാത്ത കാര്യം എനിക്ക് 100% ബോധ്യമുണ്ട്. മുസ്ലിം ലീഗുകാരും അവരുടെ രക്തസാക്ഷികളുടെ പേരിൽ മജീദ്, റഹ്മാൻ, കുഞ്ഞിപ്പ ആ ഫണ്ടൊക്കെ ബാക്കിയുള്ളതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പീക്കോ ഫിറോസൊക്കെ വന്നതിന് ശേഷമാണ് ചില ഫണ്ടുകളെക്കുറിച്ചൊക്കെയുള്ള ചില ആക്ഷേപങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ രക്തസാക്ഷി ഫണ്ടിൽ CPM-നകത്തും BJP-ക്കകത്തും ഈ രണ്ട് പാർട്ടികൾക്കകത്ത് അതിൽ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ വിവരം അറിയും, വിട്ടുവീഴ്ചയൊന്നും ഉണ്ടാവില്ല. കാരണം അതേ ഒരു രൂപ കട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ കൈ വേണ്ടാന്ന് അവൻ തീരുമാനിക്കേണ്ടി വരും. ഇസ്ലാമിക രാജ്യങ്ങളിൽ അതേ ശിക്ഷയായിരിക്കും. കൈ മാത്രമല്ല തലയും കൂടെ പോകും. അവിടെ മോഷണത്തിന് കയ്യേ പോവുള്ളൂ, ഇവിടെ തലയും കൂടെ അങ്ങ് പോയി കിട്ടും. അവനും കൂടെ പിന്നെ രക്തസാക്ഷിയാവാൻ തയ്യാറാവേണ്ടി വരും.
അപ്പൊ ചൂരൽമല ഫണ്ട് യൂത്ത് കോൺഗ്രസ്സുകാർ പറ്റിച്ചായിരുന്നു, പറ്റിക്കാൻ പറ്റൂല.
അല്ല, അങ്ങനൊന്നും അല്ല. ചൂരൽമല ഫണ്ടിൻ്റെ അല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ രക്തസാക്ഷി സഹായ ഫണ്ട്, രക്തസാക്ഷി കുടുംബ സഹായ ഫണ്ടെന്ന് പറഞ്ഞാൽ അതിനെ വൈകാരികമായി കാണുന്നവരാണ് ഇവർ. കാരണം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ഒരാൾ എന്ന രീതിയിൽ കാണുന്നവരാണ് പൊതുവെ CPM-ന്റെയും BJP-യുടെയും. അവരും ബലിദാനികൾ എന്നുള്ള രീതിയിലാണ് ഇവർ രണ്ടുപേരും രണ്ട് വാക്കുപയോഗിക്കുന്നുള്ളൂ. ടേമിൽ മാത്രമേ ഉള്ളൂ വ്യത്യാസമുള്ളൂ. ഇതിനകത്തുള്ള ബേസിക് ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞികൃഷ്ണൻ ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. കുഞ്ഞികൃഷ്ണൻ അവിടെ പയ്യന്നൂർ പ്രദേശത്ത് ആ ഭാഗത്തൊക്കെ പാർട്ടി CPM-നെ കെട്ടിപ്പടുക്കുന്നതിൽ വലിയ പങ്ക്, കെട്ടിപ്പടുക്കുക എന്ന് പറഞ്ഞാൽ പണ്ടേ ഉള്ളതാണ്. പക്ഷേ ഇപ്പോഴും സന്ദേശ സിനിമയിലെ ശങ്കരാടിയിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നുമില്ലാത്ത പഴയകാല സഖാവാണ്. അങ്ങനെയുള്ള പിന്നെ അവിടെ തന്നെ നിന്ന് ജീവിതവും ഒക്കെ പാർട്ടി തന്നെയായിരുന്നു, അങ്ങനെയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും സംരക്ഷിച്ചിട്ടുള്ള പാർട്ടിയാണ് തിരിച്ച്, വേറെ പണിയും കൂലിയൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം അങ്ങനെ നിന്ന് പ്രാദേശികമായി പ്രവർത്തിക്കുകയും ജനങ്ങൾക്കിടയിൽ സ്വീകാര്യനാണ് പാർട്ടി പ്രവർത്തകർക്കിടയിൽ. കാരണം പാർട്ടി എന്നുള്ളതാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
പാർട്ടി കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലും, തല്ലാൻ പറഞ്ഞാൽ തല്ലും, പട്ടിണി കിടക്കാൻ പറഞ്ഞാൽ പട്ടിണി കിടക്കും, പകല് രാത്രിയാന്ന് പറയാൻ പറഞ്ഞാൽ പകല് രാത്രിയാണ് സിന്ദാബാദ് എന്ന് പറഞ്ഞാൽ മുദ്രാവാക്യം വിളിക്കും, അതൊക്കെ ചെയ്യും. ഇത്രയേ ഉള്ളൂ, അതിനപ്പുറത്തേക്കുള്ള ഒന്നുമില്ല. പാർട്ടി നേതൃത്വം എന്താണോ പറയുന്നത് അത് അതേപോലെ പറയാം. പാർട്ടി ഫണ്ട് പിരിക്കുമ്പോൾ പോലും, CPM party fund പിരിക്കുമ്പോൾ പോലും, ഇപ്പം അതിപ്പോൾ SFI കാലഘട്ടം തൊട്ടേ അങ്ങനെ തന്നെ. SFIലാണെങ്കിലും DYFയിലൊക്കെ ആണെങ്കിലും അന്ന് 1 രൂപ മെമ്പർഷിപ്പൊക്കെ ഉള്ള കാലത്ത് 10 പൈസ യൂണിറ്റിന്, 10 പൈസ പിന്നെ വില്ലേജിന്, 10 പൈസ മേഖലാ കമ്മിറ്റിക്ക്, 10 പൈസ ബ്ലോക്ക് കമ്മിറ്റിക്ക്, 10 പൈസ ജില്ലാ കമ്മിറ്റിക്ക്, 10 പൈസ സംസ്ഥാന കമ്മിറ്റിക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോകുന്നത്. ഈ 10 പൈസ നിൽക്കാൻ കാണത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പലയിടത്തുനിന്നും മെമ്പർഷിപ്പിൻ്റെ കോട്ട തികയാതെ വരുമ്പോൾ രണ്ട് കൈ കൊണ്ട് ഒപ്പിട്ടിട്ടൊക്കെ കോട്ട തേച്ചിട്ട് കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് എണ്ണം തേച്ച് കൊടുക്കുന്നത്. പാർട്ടി മെമ്പർഷിപ്പിൽ വരുമ്പോഴും അതിൻ്റെ ലെവിയൊക്കെ കൃത്യമായിട്ടാണ് പോകുന്നത്, അതിന് കണക്കുണ്ട്. പിന്നെ പാർട്ടി ഫണ്ടിനകത്തൊക്കെ പലപ്പോഴും കണ്ണൂർ ജില്ലയ്ക്കകത്ത് തിരിമറി നടക്കത്തില്ല, മറ്റു ജില്ലകളിലൊക്കെ തിരിമറികളൊക്കെ നടക്കാറൊക്കെ ഉണ്ട്. പിന്നെ പലയിടത്തും ഇപ്പം ഞാൻ തന്നെ പാർട്ടിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. എൻ്റെ ലോക്കൽ കമ്മിറ്റിക്കകത്ത് തിരിമറിക്കകത്ത് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. കാരണം ഞാനാണ് കംപ്ലീറ്റ് റെസിപ്റ്റ് ബുക്ക് കയ്യിൽ ഓരോ ദിവസവും ഹോൾഡ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഫൈനൽ കണക്കിൽ എൽസിക്കകത്ത് വരുമ്പോൾ ഞാൻ ഓരോ ദിവസവും പിരിക്കുന്ന പൈസ, വലിയ എമൗണ്ടുകൾ പിരിക്കുന്നത് ഞാൻ അതാത് ദിവസം എൻ്റെ വേറെ ബുക്കിനകത്ത് എഴുതിയും വെച്ചുകൊണ്ടിരുന്നു. അവസാനം കമ്മിറ്റിക്കകത്ത് വെച്ച കണക്കിനകത്ത് വ്യത്യാസം എനിക്ക് സംശയമുള്ളതുണ്ടായിരുന്നു. ഞാൻ ആളെ പേര് പറയുന്നതിൽ ഇപ്പം ജില്ലാ നേതാവാണ്, അന്ന് ലോക്കൽ സെക്രട്ടറി പുള്ളി, ഞാൻ ലോക്കൽ സെൻട്രൽ മെമ്പറാണ്, ഞാൻ ചെറിയ കുഞ്ഞു പ്രായമാണ്. അപ്പം തട്ടിപ്പും വെട്ടിപ്പൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ കണ്ണൂർ ജില്ലയ്ക്കകത്താണ് തട്ടിപ്പ് നടത്താൻ പറ്റില്ല. കണ്ണൂർ ജില്ലയ്ക്കകത്ത് രക്തസാക്ഷി ഫണ്ട്.
പ്രത്യേകിച്ച് രക്തസാക്ഷി ഫണ്ട്.
അപ്പോൾ രക്തസാക്ഷി ഫണ്ടിനകത്ത് ഒരിക്കലും ഒരു കളിയും നടക്കില്ല. പാർട്ടി ഫണ്ടിൽ പോലും പിന്നെ കണ്ണൂർ ജില്ലയ്ക്കകത്ത് അങ്ങനെ നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ 50 ലക്ഷമാണ് ഒരു ടാർഗറ്റ് എന്ന് കൂട്ടിക്കുക. 50 ലക്ഷമാണ് അവർക്ക് പിരിക്കേണ്ടത്. എന്നിട്ട് കുടുംബത്തെ സഹായിക്കാമെന്നുണ്ടെങ്കിൽ ഇപ്പം അഭിമന്യുവിൻ്റെ പിരിവ് തന്നെ, അഭിമന്യുവിൻ്റെ പിരിവ് ഇവർ പ്രതീക്ഷിച്ചതിൻ്റെ ഇരട്ടിയോളം എത്തി. അത് 2 കോടിക്ക് വേണ്ടെങ്ങാണ്ട് കിട്ടി. ഒരു കുടുംബത്തെ സംരക്ഷിക്കാൻ അത്രയും പൈസയുടെ ആവശ്യമില്ല. അപ്പം ഇവർ പ്രതീക്ഷിക്കുന്ന ഒരു ഇപ്പോൾ ഓക്കെ ഇത്ര ലക്ഷം, ഇപ്പോൾ 2 മക്കളുണ്ടെങ്കിൽ അവരെ പേരിൽ ഇപ്പോൾ 30 ലക്ഷം ഇട്ട് കൊടുക്കുക, ഒരു വീട് വെച്ച് കൊടുക്കുക, ഒരു 20 ലക്ഷം രൂപ അതിന്, ഒരു 10 ലക്ഷം രൂപ ഭാര്യയ്ക്ക് പിന്നെ ഇട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള പലിശ കൊണ്ട് അവർ ജീവിക്കുക എന്നൊക്കെയുള്ള രീതിയിലായിരിക്കും പാർട്ടി പ്ലാൻ ചെയ്യുന്നത്. പിരിക്കുമ്പോൾ ചിലപ്പോൾ ഈ 50 ലക്ഷത്തിന് പകരം 1 കോടി കിട്ടും. ഈ 1 കോടി കിട്ടുമ്പോൾ ചിലപ്പം വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾ വരുന്ന സമയത്ത്, ആ സമയത്തായിരിക്കും വേറെ ഏതെങ്കിലും ഒരു പാർട്ടി പ്രവർത്തകന് വണ്ടിയിൽ നിന്ന് വീണു, പരിക്ക്, ആക്സിഡൻറ്റ് പറ്റി, പരിക്ക് പറ്റി, പിന്നെ സർജറി ഉണ്ട് എന്ന് പറയുന്നു. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിയുടെ ഫുൾ ടൈം പ്രവർത്തകൻ്റെ കുഞ്ഞിന് ക്യാൻസർ ബാധിച്ചു, ചികിത്സ വേണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഈ ഫണ്ട് ആവശ്യം നടന്നാൽ മതിയല്ലോ. ഈ ഫണ്ട് എടുത്തിട്ട് അങ്ങോട്ട് ഒന്ന് തിരിമറി നടത്തും ഈ ഫണ്ട്.
തീർച്ചയായിട്ടും
ഇതിനു വേണ്ടി, അതായത് ഈ ആൾക്കാർ ഇവരെടുത്ത് കൊടുത്ത അതേ കറൻസി തന്നെ കൊണ്ടുപോയിട്ട് ഈ കുടുംബത്തെ സഹായിക്കാൻ കൊടുക്കണമെന്ന് നിർബന്ധം പിടിക്കണ്ടല്ലോ, എമൗണ്ട് കൊടുത്താൽ മതിയല്ലോ.
പറ്റത്തില്ല, പറ്റത്തില്ല. തീർച്ചയായിട്ടും
അപ്പോൾ ഈ പൈസ എടുത്തിട്ട് തൽക്കാലം തിരിമറി നടത്തും. ഈ തിരിമറി എന്ന് പറഞ്ഞാൽ, അതായത് വക മാറ്റി ചെലവഴിക്കുക എന്നത് സാങ്കേതികമായി ആരോപിക്കാമെന്നുണ്ടെങ്കിലും അത് ന്യായമായും നമുക്ക് അംഗീകരിക്കാവുന്നൊരു കാര്യമാണ്. അത് കണ്ണൂരിൽ നടന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ ഇദ്ദേഹം പറയുന്നത് കുഞ്ഞികൃഷ്ണൻ ചെയ്തിട്ടുള്ളത് എന്താ? കുഞ്ഞികൃഷ്ണൻ്റെ അടുത്ത് ഈ കോലും കൊണ്ട് പിന്നെ ഈ ഏഷ്യാനെറ്റുകാർ അവിടെ ചെന്നതല്ല, കണ്ണൂർ പോയതല്ല. പുള്ളി തിരുവനന്തപുരത്ത് പോയിട്ട് ഇൻ്റർവ്യൂ കൊടുത്തതിൻ്റെ പിന്നിലൊരു ദുരൂഹതയുണ്ട്.
ലക്ഷ്യമുണ്ട്.
അതും ഈ സമയത്ത് കൊടുത്തതിൻ്റെ പിന്നിൽ ഒരു ദുരുദ്ദേശമുണ്ട്. പണ്ട് EP Jayarajan പറഞ്ഞ പ്രയോഗം നടത്തുന്നുണ്ട്, കുലംകുത്തി സ്വഭാവമാണ് കാണിച്ചിട്ടുള്ളത്. കാരണം ഒരു നിർണായകമായ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയത്ത് അതിനകത്ത് നിന്ന് തിരുവനന്തപുരത്ത് പോയിട്ട് ഇത് കൊടുക്കുന്നതിന് പിന്നിൽ അത് അത്ര നിഷ്കളങ്കമായി കാണാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ പോയി പിന്നെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര നിഷ്കളങ്കമായിട്ട് കാണാൻ പറ്റുന്ന അല്ല.
പ്രത്യേകിച്ച് നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്
പക്ഷേ അദ്ദേഹത്തിൻ്റെ മുൻകാല പ്രവർത്തനവും മുൻകാല ത്യാഗങ്ങളും ഒക്കെ പരിഗണിച്ച് അവിടുത്തെ സാധാരണ സഖാക്കൾ കൈവെക്കാതെ വിട്ടുകളയുന്നുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ അതൊരു അദ്ദേഹത്തിന് കൊടുക്കുന്നൊരു ആനുകൂല്യമാണ്. പഴയ രീതിയിലാണ് കണ്ണൂരിലെ രാഷ്ട്രീയം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തിരിച്ച് കണ്ണൂരിലോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ വരുമായിരുന്നു. രണ്ടാമത്തെ കാര്യത്തിൽ ഏറ്റവും രസകരമായിട്ട് തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് എനിക്ക് ഏറ്റവും ചിരി വന്നത് മനോരമയ്ക്കകത്ത് വന്നിരിക്കുന്ന വാർത്തയാണ്. പയ്യന്നൂർ ധനരാജ് രക്തസാക്ഷി ഫണ്ട് തിരിമറി കേസിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന് KPCC president Sunny Joseph. രക്തസാക്ഷികൾക്ക് വേണ്ടി പിരിച്ച ഫണ്ട് പാർട്ടി അന്വേഷിച്ച് തള്ളിയതാണെന്നുള്ള ജില്ലാ സെക്രട്ടറി KK രാഗേഷിൻ്റെ പ്രസ്താവന അപഹാസ്യമാണ്. ഇയാൾക്കെന്ത് യോഗ്യതയുള്ളേ? വേശ്യയുടെ ചാരിത്ര്യ പ്രസംഗം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവർ 1000 വീട് പ്രഖ്യാപിച്ചത് മുല്ലപ്പള്ളി KPCC president ആയിരിക്കുമ്പോഴാണ്, പ്രളയബാധിതർക്ക് വേണ്ടിയിട്ട്. 1000 വീട് പോയിട്ട് ഒരു വീടിൻ്റെയും കൂടി നമ്മളൊന്നും അഡ്രസ്സ് കേട്ടിട്ടില്ല. അന്ന് വയനാട് MP ആണ് രാഹുൽ ഗാന്ധി. പിന്നെ മുണ്ടക്കൈ ചൂരൽമല വന്നപ്പോഴും വീടുകളുടെ ഇവർ പ്രഖ്യാപിച്ച വീടെല്ലാം കൂടെ കേട്ട് കഴിഞ്ഞാൽ അതിജീവിച്ച് വന്നവർ ഏതെങ്കിലും കുടുംബത്തിൽ 4 പേര് അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിലെ 4 പേർക്കും ഓരോ വീട് വെച്ചോ ഈ 2 വീട് വെച്ചോ കൊടുക്കേണ്ടി വരും. അത്രമാത്രം വീട് അവർ പ്രഖ്യാപിക്കുന്നത്. അതിനിടയിൽ കൂടെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. ഇവർ 3 ഏക്കർ സ്ഥലം എന്തോ എടുത്തിട്ടുണ്ട്. ആ എടുത്തതിനകത്ത് അപ്പോൾ അത് നോക്കുമ്പോൾ കണ്ട് അവിടെ പണി നടക്കുന്നത് കാണാൻ വേണ്ടിയാണ് നമ്മുടെ സിദ്ദിഖ് ടീമുമാണ് പോയേക്കുന്നത്. അപ്പോൾ പോയ സമയത്ത് അതിൻ്റെ ദൃശ്യങ്ങളിലുണ്ട് 2-3 ബംഗാളികൾ അവിടെ നിൽപ്പുണ്ട് കാട് പൊട്ടിക്കൊണ്ട്. എനിക്ക് തോന്നുന്നത് ആ സ്ഥലത്തിന് വീട് വെക്കാൻ പറ്റുന്നതല്ല, ഇനിയിപ്പോൾ അവിടെ വല്ല തേയിലത്തോട്ടം തുടങ്ങാനുള്ള പരിപാടി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും പ്ലാന്റേഷൻ പരിപാടിക്കാണോ എന്നുള്ളത് അറിയില്ല. ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറൊന്ന്, യൂത്ത് കോൺഗ്രസ് പിരിച്ച പൈസ. ഞാൻ പറയട്ടെ, ഇവിടെ പിന്നെ BJPക്കാർ പൈസ പിരിച്ച് അവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. DYFI വലിയ എമൗണ്ടാണ് പിരിച്ചേക്കുന്നത്. വലിയ എമൗണ്ട് പിരിച്ചു ആ പൈസ മുഖ്യമന്ത്രിക്ക് കൈമാറി, അവർ നേരിട്ട് ചെയ്യുന്നില്ല എന്നുള്ളത്. മുസ്ലിം ലീഗ് അവരുടെ യുവജന വിഭാഗമായിട്ടുള്ള യൂത്ത് ലീഗ് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തു. ഈ യൂത്ത് ലീഗിനേക്കാളും യുവമോർച്ച പിന്നെ ഈ BJPയെക്കാളും വലിയ പാർട്ടിയല്ലേ കോൺഗ്രസ്? CPM കഴിഞ്ഞ രണ്ടാമത്തെ പാർട്ടി കോൺഗ്രസ് ആണല്ലോ കേരളത്തിൽ. അവരുടെ യുവജന വിഭാഗമായിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ ഫണ്ടെടുത്തിട്ട് ഗർഭം കലക്കാൻ നടക്കാൻ ചെലവഴിക്കല്ലായിരുന്നോ ചെയ്തേ? ഭ്രൂണഹത്യക്കുള്ള മരുന്ന് വാങ്ങിക്കൊടുക്കലും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ടൂർ കൊണ്ടുപോകലും സ്റ്റാർ ഹോട്ടലിൽ റൂം എടുക്കലും അല്ലായിരുന്നോ പരിപാടി? മാത്രമല്ല, മറ്റവന് ചോദിക്കാൻ പറ്റുമോ? വലിയവന് ഹെഡ് മാസ്റ്റർക്ക് ചോദിക്കാൻ പറ്റുമോ? ഹെഡ് മാസ്റ്ററുടെ പിന്നെ വാത്സല്യ ബാധനമല്ലേ ഇത്? ഹെഡ് മാസ്റ്ററുടെ വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ പുറത്ത് പറയാൻ പറ്റാത്ത വീക്ക്നെസ്സാണ്, അതുകൊണ്ട് അതിലേക്ക് ഞാൻ പോകുന്നില്ല. മറ്റവൻ്റെ വീക്ക്നെസ് പുറത്ത് പറയാൻ പറ്റുന്ന വീക്ക്നെസ്സാണ്. കാരണം അത് ഗോവിന്ദച്ചാമിക്കും ബാക്കിയുള്ളവർക്കൊക്കെ ഉണ്ടായിരുന്ന വീക്ക്നെസ് എനിക്കും സിബിക്കും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള വീക്ക്നെസ്സാണ്. അപ്പോൾ അത് പോട്ടെ. പക്ഷേ മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ സാധാരണ ബുദ്ധിക്ക് രാഷ്ട്രീയ പ്രവർത്തകരുടെ ഇടയിൽ നമ്മൾ സാധാരണ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകനെതിരെ ഒരിക്കലും ഉണ്ടാവാത്ത ഒരു ലൈംഗിക വൈകൃതവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ഹെഡ് മാഷക്ക് പിന്നെ ഈ ഫണ്ടിനെ കുറിച്ച് ഉത്തരവാദിത്വമില്ലേ? ഹെഡ് മാഷാണല്ലോ മറ്റവന് ബാറ്റൺ കൈമാറിയത്. ഹെഡ് മാഷ് ഇവന് ബാറ്റൺ കൈമാറുന്ന സമയത്താണല്ലോ ഫണ്ട് റൈസിങ് നടക്കുന്നത്. ഹെഡ് മാഷാണല്ലോ മോണിറ്റർ ചെയ്തുകൊണ്ടിരുന്നത്. ഹെഡ് മാഷ കയ്യിലായിരുന്നല്ലോ ഇവനുണ്ടായിരുന്നത്. ഹെഡ് മാഷിന്റെ ഷർട്ടും മുണ്ടും പിന്നെ ജട്ടിയാണല്ലോ വിട്ടുകൊണ്ട് നടന്നുകൊണ്ടിരുന്നത്. അപ്പം ഈ ഹെഡ് മാഷ്ക്ക് ഇതിനകത്തൊരു ഉത്തരവാദിത്വമുണ്ട്. അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് ഹെഡ് മാഷ് തന്നെയാണല്ലോ ഇവനെ മാറ്റുമ്പം അവിൻ വർക്കിയുണ്ട്, ബിനു ചുള്ളിയിലുണ്ട്, പിന്നെ KM അഭിജിത്തുണ്ട്, ജയസഖിലുണ്ട്. ഇവരെല്ലാം വെട്ടിയിട്ട് OP Janeesh എന്ന് പറഞ്ഞാൽ തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്നവനെ. ഈ തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്നവൻ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ട് ചുമതല ഏറ്റെടുത്ത ഉടനെ തന്നെ ആൾക്കാരെ കണ്ണി പൊടിയിടാൻ വേണ്ടി നേരെ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ നിന്ന് പോകും. അത് ഇവന്മാരെ സ്ഥിരം കലാപരിപാടിയായിട്ടുണ്ട്. ഇപ്പോൾ ഇത് എന്തെങ്കിലും തോന്നിയാസം കാണിച്ചാൽ നേരെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ നിന്ന് പോകും. അത് കഴിയുമ്പോൾ പിന്നെ ആൾക്കാർക്കൊരു സോഫ്റ്റ് കോർണർ വരുമെന്നും കണ്ടിട്ട് ആ ഉടായ്പൊക്കെ അവിടെ കയ്യിൽ വെച്ചാൽ മതി. ഉമ്മൻചാണ്ടിയെ വിറ്റിട്ട് ഇവന്മാരങ്ങനെ ജീവിക്കണ്ട. ഈ ജനീഷ് അന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പദ്ധതിയിൽ യൂത്ത് കോൺഗ്രസ് അത് കൃത്യമായി ചെയ്യും എന്നാ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ടിയർ ഗ്യാസ് അടിച്ചിട്ട് കണ്ണും തുറച്ച് കരഞ്ഞുകൊണ്ട് നടക്കുന്നതുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടു. ഈ ജനീഷിൻ്റെ ചരിത്രം അറിയണം. ഇപ്പം ഈ സണ്ണി വക്കീൽ പറഞ്ഞപ്പോൾ തമാശ എന്ന് ഞാൻ പറയാൻ കാരണം അതാ, ഫണ്ട് തട്ടിപ്പിനെ കുറിച്ച്, ഫണ്ട് തട്ടിപ്പ് ഗൗരവമായി പരിശോധിക്കണമെന്ന് CPM ഉപദേശിക്കുക കോൺഗ്രസ്. CPM fund തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് പറയാൻ റൈറ്റ് ഉണ്ട്. അതേസമയം ഇവന്മാർക്ക് എന്താ റൈറ്റ് ഉള്ളതെന്ന് എനിക്കറിയാം. അതിനേക്കാളും വലിയ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുമ്പം ഈ ജനീഷിനെതിരെ പരാതി നിലനിൽക്കുന്നുണ്ട്. തൃശ്ശൂർ DCCക്ക് പോയിട്ടുണ്ട്, KPCCക്ക് പോയിട്ടുണ്ട്, അതിൻ്റെ കോപ്പി എൻ്റെ അടുത്തുണ്ട് എല്ലാം. ഞാൻ ഒരു സ്റ്റോറി ചെയ്തതായില്ലേ. OP Janeesh വരുന്നതിന് മുമ്പ് വരാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു OP ജനീഷാണ് വരുന്നതെന്നുള്ളത് മുൻകൂട്ടി ഞാൻ പിന്നെ പറഞ്ഞതാണ്. OP ജനീഷിനെയാണ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അബിൻ വർക്കി വരത്തില്ല, ബിനു ചുള്ളിയിൽ വരത്തില്ല, ജെ സഹിൽ വരത്തില്ല, KM Abhijith വരത്തില്ല, വിട്ടിട്ട് OP ജനീഷിനെ കൊണ്ടുവരാനുള്ള നീക്കം നടക്കുന്നു എന്ന് പറഞ്ഞു. പറഞ്ഞതിന് മൂന്നാമത്തെ ദിവസം പ്രഖ്യാപനവും വന്നു. അപ്പോൾ ആ സമയത്ത് ഞാനിത് പുൾ ഔട്ട് ചെയ്തതാണ്. ഇതിൻ്റെ മൊത്തം ഡീറ്റെയിൽസ് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. ഈ പരാതിയെല്ലാം പോയതാണ്. അപ്പോൾ ഇവൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സമരങ്ങളിൽ പങ്കെടുത്ത് കേസുകളിൽ പെടുന്ന യുവാക്കളെ സഹായിക്കാൻ വേണ്ടി ഉള്ളൊരു ഫണ്ട്, പ്രത്യേകതരം ഫണ്ടാണ്. കേസുകൾ അവർക്ക് വക്കീലന്മാർ ഇഷ്ടം പോലെ ഉണ്ട്, അവർക്ക് ലോയേഴ്സ് കോൺഗ്രസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി വേണ്ട, സഹായിക്കാൻ വേണ്ടി പിരിച്ച ഫണ്ടാണെങ്കിൽ സഹായിക്കാൻ ഉപയോഗിക്കണ്ടേ? ഇങ്ങനെ കോടികളുടെ കണക്കൊന്നുമില്ല, 10-18 ലക്ഷം രൂപയാണ്. പക്ഷേ 18 ലക്ഷം ജില്ലയ്ക്കകത്ത് അവൻ അത്രയൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ സ്റ്റേറ്റിലെത്തിയപ്പോൾ ഇനിയിപ്പോൾ അത് 150 ലക്ഷമാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അവനാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടിരിക്കുന്നത്. എന്നിട്ടാണ് സണ്ണി വക്കീൽ വന്നിട്ട് KPCCയുടെ പ്രസിഡന്റായിട്ട് വന്നിട്ടിരുന്നിട്ട് പുള്ളിക്ക് ഒരു ഉളുപ്പുമില്ലാതെ ഇതിനെക്കുറിച്ച് പരിശോധിക്കണം എന്ന് പറയുന്നത്. എന്തായിരുന്നാലും കുഞ്ഞികൃഷ്ണൻ ഇപ്പോൾ ചെയ്തത് അനൗചിത്യമാണ്. അത് പിന്നെ കേവലമായ അനൗചിത്യം എന്നല്ല, പുള്ളി ചെയ്തത് വളരെ മോശപ്പെട്ട രീതിയിലുള്ള കാര്യമാണ്. അതിൻ്റെ കൂട്ടത്തിൽ EP ജയരാജനെതിരെയും പുള്ളി സംസാരിച്ചിട്ടുണ്ട്. EP ജയരാജൻ്റെ ആ വൈദേഹം റിസോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയുകയും അന്വേഷിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. നമുക്ക് EP ജയരാജനോടൊക്കെ 2010 15 വർഷം മുമ്പ് പുള്ളി പ്രതാപയായിട്ട് നിൽക്കുമ്പോൾ പുള്ളിയുമായിട്ട് ബന്ധപ്പെട്ട ടീമുമായിട്ട് ക്ലാഷ് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ പുള്ളിയുടെ അടുത്ത് കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴും പറയാനുള്ള ധൈര്യമുണ്ട്. ഒരുത്തനെയും പേടിച്ചൊന്നും നമ്മൾ നിൽക്കുന്നില്ല. നമുക്ക് പിണറായി വിജയൻ്റെ അടുത്തിട്ടുണ്ടെങ്കിലും പറയാൻ പേടിയൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് VP ജയരാജൻ്റെ ഈ വിഷയത്തിനകത്തെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം എന്താണ് എന്നുള്ളത് അന്വേഷിച്ച് ബോധ്യപ്പെട്ട ഒരാളാണ് ഞാൻ. അത് ദുരുദ്ദേശത്തോടു കൂടി പാർട്ടിക്കകത്ത് തന്നെയുള്ള ചിലർ കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നിട്ടുള്ള അനാവശ്യമായിട്ടുള്ള വിവാദമായിരുന്നു അദ്ദേഹത്തിൻ്റെ മകൻ്റെ മായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഭവം. അദ്ദേഹത്തിൻ്റെ മകനായിട്ട് പാർട്ട്ണർഷിപ്പ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് സർവീസിൽ നിന്ന് പിരിയുമ്പോൾ കിട്ടിയിട്ടുള്ള ആനുകൂല്യങ്ങളും കൂടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിന് കൃത്യമായിട്ട് എനിക്കറിയാവുന്നതാണ്. കുഞ്ഞികൃഷ്ണൻ ആരുടെയോ നാവായിട്ട് മാറുന്നു. ഇതിന് ദുരുദ്ദേശങ്ങളുണ്ട്. അത് ഒരു പ്രായത്തിൻ്റെയും മുൻകാല ത്യാഗത്തിൻ്റെയും ആനുകൂല്യം കൊണ്ട് മറ്റുള്ളവർ അദ്ദേഹത്തിന് ഒരു പരിഗണന നൽകുന്നു എന്നത് അദ്ദേഹമാണ് തിരിച്ചറിയേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. അതിനപ്പുറത്ത് രക്തസാക്ഷികളുടെ ഫണ്ട് CPM-നകത്തും BJPക്കകത്തും ഒരു കുട്ടിക്കും തൊടാൻ പറ്റത്തില്ല. അത് പിണറായി വിജയന് പോലും ഒരു രൂപ ഇന്ന് എടുക്കാൻ പറ്റത്തില്ല. പിറ്റേന്ന് പിണറായി വിജയൻ്റെ കൈ കാണത്തില്ല. BJPക്കാരാണെങ്കിൽ അവന്മാർ രാജീവ് ചന്ദ്രശേഖരനെ കയറി അടിക്കും. അതിന് അത്രയേ ഉള്ളൂ. അതാണ് കാരണം രക്തസാക്ഷികളെക്കാൾ അല്ലെങ്കിൽ BJPക്കാർക്കാണെങ്കിൽ അവർക്ക് ബലിദാനികൾ. നമ്മളിപ്പോൾ BJP വിട്ടുകളയാം. CPM-നെ സംബന്ധിച്ചിടത്തോളം രക്തസാക്ഷികളെക്കാൾ വലുതല്ല പിണറായി വിജയനും ശൈലജ ടീച്ചറും MV Govindan മാഷും ആരും. അതായത് ഇന്ന് ഈ പാർട്ടിയിൽ ജീവിച്ചിരിക്കുന്ന ഏത് വലിയ നേതാവ്, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആണെങ്കിലും സംസ്ഥാന സെക്രട്ടറി ആണെങ്കിലും ഏതവനാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും രക്തസാക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ വികാരമല്ല അവരൊന്നും. അവരോട് പോയി പണി നോക്ക് പുല്ലേന്ന് പറയാനുള്ള ആർജവമുള്ളവരാണ് CPM-ന്റെ പ്രവർത്തകർ എന്നുള്ളത് അതിനകത്തൂടെ കടന്നു വന്ന ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും.